Hello, good evening. ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി, കുളിയൊക്കെ കഴിഞ്ഞു, വിളക്കൊക്കെ കത്തിച്ചു. നല്ല മഴക്കാറുണ്ട്. മഴയൊക്കെ പിടിച്ച് ഇപ്പം പെയ്യുന്നുള്ള ഒരു മട്ടിലാണ് നിപ്പ്. ഇന്ന് പകലും വെയിലൊന്നും ഉണ്ടായില്ല കേട്ടോ. പകലൊന്ന് ഇന്നെന്നല്ല, കുറേ ദിവസമായി, ഒരു 1 വീക്കൊക്കെ ആയെന്ന് തോന്നുന്നു ഇങ്ങനെ മഴച്ചാറ്റലും അങ്ങനെയൊക്കെ ആയി. അപ്പോൾ കുട്ടികളൊക്കെ കരാട്ടെ ഉണ്ടെന്ന്, അപ്പോൾ അവർ കരാട്ടയ്ക്ക് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉരുളക്കിഴങ്ങ് മസാലക്കറി ഉണ്ടാക്കാമെന്ന്. മറ്റേ ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവാളയും ഒരു ചെറിയ കഷ്ണം തക്കാളിയും 2-3 പച്ചമുളകും കൂടി നന്നായി കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തതിന് ശേഷം ഒന്നും കൂടി കഴുകിയിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും അര ഗ്ലാസ് വെള്ളവും ചേർത്ത് ഒന്ന് കുക്കറിൽ 3 വിസിലടുപ്പിക്കും കേട്ടോ ഞാൻ. കാരണം അത് കുഴഞ്ഞ പരുവത്തിലാകുമ്പോഴാണ് ഒരു ടേസ്റ്റ് തോന്നുക അല്ലേ. പലയിടത്തും മസാലക്കറി എന്ന് പറയുമ്പോൾ വെറൈറ്റി ടൈപ്പിലാണ്. ഞാൻ തന്നെ കുറേ ടൈപ്പ് മസാലക്കറി കഴിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. ഞാൻ എല്ലാ കറികളും വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുക. അപ്പം നിങ്ങളെങ്ങനെയാണോ ഉണ്ടാക്കുക എന്നൊന്ന് പറയണേ. ഇത് ഡ്രൈ ആക്കി നമ്മൾ ഉലുവയൊക്കെ വറുത്തിട്ടാൽ നമ്മൾ മസാല ദോശ ഉണ്ടാക്കില്ലേ, അതിനുള്ള ആ ഒരു മസാലയായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനത് കുക്കറിൽ വിസിലടുപ്പിക്കാൻ വേണ്ടി വെച്ചു. ഇനി ഞാൻ 1 മണിക്കൂർ മുമ്പ് പച്ചരി നന്നായി കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഒന്നും കൂടി കഴുകിയതിന് ശേഷം അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു പിടി തേങ്ങയും ഒരു അരത്തവി നമ്മൾ ചോറുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. ഉപ്പും കൂടി ഇട്ടേണേ. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അതിലാവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് ദോശ ഇട്ട് കൊടുക്കാം. ഇത് നമ്മളെ കാസർഗോഡ് സാധാരണഗതിയിൽ ഞങ്ങളെ കാസർഗോഡ് ദോശ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നമ്മളെ മറ്റേ ദോശ ഉണ്ടല്ലോ, ഉഴുന്നരച്ച ദോശ, അതിനെ ഞങ്ങൾ ഉഴുന്നരച്ച ദോശ തന്നെ പറയും. ഇത് ഇൻസ്റ്റൻ്റായി ഉണ്ടാക്കുന്ന ദോശയാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി അതിന് പ്രത്യേകതരം ഒരു ചട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ മാവൊക്കെ അരച്ച് വെച്ചു. അപ്പോഴത്തേക്ക് അതാ ബെല്ലടിച്ചു. കരാട്ടയൊക്കെ കഴിഞ്ഞ് വന്നു. 1 മണിക്കൂറാണ് കേട്ടോ കരാട്ട. വീക്കിലി 2 ദിവസമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ വന്നു. അപ്പം ഞാൻ ഡോറൊക്കെ തുറന്നു കൊടുത്തു. അവരൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടി പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രഷ് ചെയ്ത് അവർ സന്ധ്യാനാമൊക്കെ ചെയ്യും. അവരങ്ങനെ ചെയ്തോളൂ കേട്ടോ ഒറ്റയ്ക്ക്. പിന്നെ ഇന്ന് ലേറ്റ് ആകുന്നതുകൊണ്ടാണ് ഞാൻ വിളക്ക് കത്തിച്ചത്, അല്ലെങ്കിൽ മോള് വിളക്ക് കത്തിക്കും. അപ്പം ഞാൻ നോക്കുമ്പോഴത്തെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി, അതൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. അതിനൊന്ന് ഉടച്ചു കൊടുക്കണം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചട്ടി, ദോശ ഇടുന്ന ചട്ടി, ഉഴുന്നില്ലാത്ത ദോശ ഇടുന്ന ചട്ടി. ഉഴുന്ന് ദോശയും ചൂടാം, പക്ഷെ മസാല ദോശ ഇടാൻ പറ്റില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ദോശയൊക്കെ ചൂടാം. അപ്പോൾ ഇത് നല്ല നേർത്തിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കേട്ടോ.
അപ്പോൾ പൊട്ടറ്റോ ഒക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനതൊന്നും കൂടി തിളപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചിടണം, അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഇച്ചിരി മല്ലി ഇലയും കൂടി ഞാൻ കട്ട് ചെയ്തിടും കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ദോശ ചുടാൻ വേണ്ടി ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിലും കുറച്ച് നെയ്യും കൂടി മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് അതാണ് കേട്ടോ ചട്ടിയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ദോശ ഇളകി വരും, അല്ലെങ്കിലും പെട്ടെന്ന് ഇളകി വരും. കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ, അപ്പോൾ ഒരു നെയ്യിൻ്റെ ടേസ്റ്റും കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉണ്ടാക്കുക. ആകെ അവർ ഒന്നോ രണ്ടോ ചെറിയ ദോശ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് പൊട്ടറ്റോ കറി ഒന്ന് ഓഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന് തിളക്കാനായിട്ട് വെച്ചു. ഞാനവിടെ കടുക് പൊട്ടിക്കാൻ വേണ്ടി പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്ത് നമുക്ക് സൈഡിലോട്ട് അങ്ങ് മാറ്റി വയ്ക്കാം. അപ്പോൾ ചട്ടി ചൂടാകാൻ കുറച്ച് സമയമെടുക്കും കേട്ടോ. കാരണം അതൊരു ഇരുമ്പ് ടൈപ്പ് ചട്ടിയല്ല, മറ്റേ നോൺ സ്റ്റിക്ക് അല്ലല്ലോ. അപ്പോൾ അത് കുറച്ച് സമയമെടുക്കും. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ദോശ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ആ ചട്ടി ഒന്ന് ചൂടാവേണ്ട ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ നമുക്ക്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടില്ലേ, അങ്ങനെ ഒന്ന് നല്ലോണം നൈസായിട്ടൊന്ന് പരത്തിയെടുക്കും. ഇതേപോലെ തന്നെ കുറച്ചധികം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നീർദോശ പോലെ നൈസായിട്ടുള്ള ഒരു ദോശയും കൂടി ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെയാണ് ചുടാറ്. നീർദോശയായിട്ടും ചുടാറുണ്ട്, വളരെ എപ്പോഴെങ്കിലും ചെയ്യും, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ, നല്ല സ്മൂത്തായി കിട്ടും. നല്ല സോഫ്റ്റ് ദോശയാണ് കേട്ടോ. ഇത് എന്ത് കറിയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാം. മസാലക്കറി, ചിക്കൻ, ഫിഷ്, എന്ത് വേണമെങ്കിലും. ഇപ്പോൾ പുറത്ത് നോക്കുമ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്. നന്നായി മഴയൊക്കെ പെയ്ത് കുറച്ച് കുറഞ്ഞു. ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴ മാത്രമാണ്. അപ്പം ഞാൻ ഡോറൊക്കെ അടച്ചതുകൊണ്ട് ഒന്നും അറിഞ്ഞില്ല മഴ പെയ്തതൊന്നും. അപ്പോൾ ഇച്ചിരി ശർക്കര ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ദോശ ചുട്ട് കഴിഞ്ഞ് കുറച്ച് മാവിലേക്ക് ശർക്കരയും കൂടി ചീകിയിട്ട് കഴിഞ്ഞാൽ ഒരു സ്വീറ്റ് ദോശ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് മക്കൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരത് അങ്ങനെ വെറുതെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ എങ്ങനെയെങ്കിലും വയറ് ഫുള്ളാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സ്വീറ്റ് ദോശ എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. വൈകുന്നേരം ഒരു മണിക്കൂറത്തെ ഒരു വീഡിയോ ആണ്. ചെറിയ ചെറിയ ക്ലിപ്പായിട്ട് എടുത്തതാണ്, ഫുൾ റെസിപ്പിയൊന്നുമില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.